നിങ്ങൾക്ക് നല്ല അടിപൊളി ചായ ഉണ്ടാക്കാൻ അറിയോ? ഓ പിന്നെ ചായ ഉണ്ടാക്കാൻ ആർക്കറിയാത്തേ എന്നൊരു പുച്ഛം നിങ്ങളുടെ മൊത്തം വന്നില്ലേ? എന്താ പുച്ഛിക്കണ്ട, എനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയില്ല. ഫിൽറ്റർ ചായ, അടിച്ച ചായ, അടിക്കാത്ത ചായ, കുക്കർ ചായ, മുട്ടച്ചായ, അങ്ങനെ ബഹുഭൂരി മനുഷ്യരുടെയും ഇഷ്ടപാനീയമാണ് ചായ. എനിക്ക് മാത്രം എങ്ങനെ ചായ വിരോധമായി? എൻ്റെ വീട്ടിലെ ബഹുഭൂരിപക്ഷ മനുഷ്യരുടെയും ചായ നേരം തെറ്റിയ തലവേദന വരുന്നിടത്ത് ചായ കുടിക്കാതെ തന്നെ തലവേദന ഉണ്ടാക്കുന്ന ഒരേ ഒരു സന്തതി ഞാനായിരുന്നു. യെസ്, I M A ജന്മനാ ചായ വിരോധി. കട്ടൻ ചായ കുടിക്കാം, പാല് കുടിക്കാം, പക്ഷേ ഇവരെ ഒന്നിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം അതെനിക്കിഷ്ടല്ല. മെച്ചപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ ഒരുപാട്. പണ്ട് ഇതിന്റെ മണം തന്നെ പറ്റില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ അതൊക്കെ സഹിക്കാം. ഒരു സദ്യവട്ടം ഉൾപ്പെടെ മലബാറിൽ കാണപ്പെടുന്ന ഒട്ടുമിക്ക സാധനങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കുക്കിംഗ് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ബട്ട് ചായ അതെനിക്കൊരു വെല്ലുവിളിയാണ്. ഞാനും അച്ഛനും അമ്മയും ചേച്ചിയും കൂടെ ഒരു വീട്ടിൽ പോയാൽ അവർ കൊണ്ടുവരണ നാല് ചായ ഒരെണ്ണം എന്നെ നോക്കി പല്ലളിക്കും. അയ്യോ ആന്റി, ഞാൻ ചായ കുടിക്കില്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞ മുപ്പത് വർഷം ഭരതമുനി കണ്ടുപിടിച്ചതിലും വലിയ ഭാവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലൊന്ന് നിങ്ങൾക്ക് ശരിക്കും കണക്റ്റ് ആവും. അതെന്താന്ന് വെച്ചാ, വൈകുന്നേരം ഉറവഴിക്കാൻ വെച്ച പാല് വെച്ചുണ്ടാക്കിയ ചായ കുടിക്കു വെച്ചേ എന്നൊരു ഭാവം. ആഹാ, ബട്ട് സ്റ്റിൽ ഞാൻ വഴങ്ങില്ല. തമാശയ്ക്കാണെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും പറയും, ഇതിപ്പോ കല്യാണം കഴിക്കണ വീട്ടില് ആ കുട്ടിക്കൊക്കെ ചായ ഇഷ്ടമാണെങ്കിലോ, അപ്പം എന്താ ചെയ്യുക? പാവം ഞാൻ അന്ന് ഫെമിനിസം കണ്ടുപിടിക്കാത്തതുകൊണ്ടും ഞാൻ അറിയാത്തത് കൊണ്ടും ഞാൻ അന്തം വിട്ട് നിൽക്കുമായിരുന്നു. എന്നൊക്കെ ആയിരുന്നേൽ അവർ വേണേൽ അവരുണ്ടാക്കണം എന്നൊരു കാച്ചി വെച്ചേനി. ബൈ the way, അവരുടെ പ്രാക്ക് ബലിച്ചു. Yes, I got a chaya lover. But അന്നാണല്ലോ feminism ഇല്ലാത്തത്. ഇന്ന് നല്ലോണം ഫെമിനിസം ഉണ്ടല്ലോ, അതുകൊണ്ട് പുള്ളി പുറത്തുനിന്ന് ചായ വാങ്ങിച്ചു കുടിക്കാറാ പതിവ്. എന്നാലും അന്നത്തെ ഭീഷണി ഒരു ഭീഷണിയാകുമോ എന്നൊരു ഭയം കൊണ്ട് ഞാൻ ഇടയ്ക്ക് ചായ ഉണ്ടാക്കി നോക്കും. അപ്പം അച്ഛൻ പറയും, ഇതെന്നെങ്കിലും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, എന്നും ഉണ്ടാക്കി നോക്കണം, അപ്പോഴാണ് ഇതിൻ്റെ അളവൊക്കെ പയ്യെ പയ്യെ ശരിയാവുന്നത്. അങ്ങനെ പതുക്കെ ശരിയാവുന്നൊരു പ്രസ്ഥാനം എനിക്ക് വേണ്ട മിസ്റ്റർ. ഞാൻ അന്ന് തന്നെ ആ പ്രസ്ഥാനം ഉപേക്ഷിച്ചു, വെറുത്തു. But now I am trying to make a chaya with a lot of love. ഒരു ചായയുടെ ബലത്തിൽ നൂറേ നൂറ്റിപ്പത്തിൽ ഓടാൻ കഴിയുന്ന, വീട്ടിലെ സകല പണിക്കും സഹായിക്കുന്ന, ഒത്തിരി തമാശ പറയണ, വേണേൽ മരുത്വാമല വരെ പൊക്കാൻ റെഡിയാവുന്ന എൻ്റെ കെട്ടിയവൻ്റെ ഒരു ചായയുടെ ബലം കാണുമ്പോൾ യെസ്, ചായ is an emotion. ഒരു നല്ല ചായപ്രേമിയുടെ കൂടെ ഒരു ചായ വിരോധിയായ ഞാൻ ചുമ്മാ സമയം പങ്കിടുമ്പോൾ ഒരു ചായയിൽ എല്ലാ ദേഷ്യവും അലിഞ്ഞില്ലാണ്ടാവുന്ന പൂർവാധികം ശക്തി പ്രാപിക്കുന്ന എൻ്റെ കെട്ടിയവനെ കാണുമ്പോൾ yes, now I love chaya. And ഇപ്പോഴും ഞാൻ പറയണു, ചായ ഉണ്ടാക്കുന്നത് അത്ര നിസ്സാര കാര്യമൊന്നുമല്ല, അതൊരു വലിയ കാര്യമാണ്. എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും അടിപൊളി ചായ ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാവർക്കും ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. And all tea lovers.